മാറ്റമാണോ ഉദ്ദേശിക്കുന്നത്? എങ്ങനെ തിരുത്താൻ പറ്റും?
എന്താ ശൈലി മാറ്റം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അല്ല, ഈ അരഗൻസ് മാറ്റം എന്ന് പറയുന്ന ശൈലി മാറ്റണമെന്നല്ലേ?
അത് ഞാൻ നേരത്തെ നിങ്ങളോട് ചോദിക്കുകയാണ്.
അരഗൻസ് ജനങ്ങളിൽ നിന്ന് അകറ്റി
അതെ അതെ, അങ്ങനെ അകറ്റാനിടയാവുന്ന ശൈലി എന്താണോ അതെല്ലാം പരിഹരിക്കണം, മാറ്റി.
ആ ശൈലി പാർട്ടി തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ആ ശൈലി തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
അല്ല, ശൈലി തിരിച്ചറിഞ്ഞത് കൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള ഒരു പ്രയോഗം തന്നെ വരുന്നത്.
എന്താണോ അകറ്റാൻ?
ഇത് ഉടനെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ശൈലിയെ സംബന്ധിച്ചല്ലേ? അതില്ല, അത് ഞാനിപ്പോൾ തന്നെ ഉറപ്പിച്ച് പറയുക. അത് ആ പാർട്ടിയാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണമെന്നുള്ളതാണ് പാർട്ടി സെൻട്രൽ കമ്മിറ്റി പറഞ്ഞ പ്രമേയത്തിൻ്റെ ഉള്ളടക്കം എന്ന് നിങ്ങൾ വിശദീകരിക്കേണ്ട. അതല്ല, പാർട്ടിക്കാകെ ഏതെങ്കിലും ഇൻഡിവിജ്വലായിട്ട് ഇന്നയാൾ എന്നൊന്നും പറഞ്ഞിട്ടില്ല. പാർട്ടിക്കകത്താകെ യഥാർത്ഥത്തിൽ തെറ്റ് തിരുത്തൽ പ്രക്രിയയുടെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യേണ്ടുന്ന കാര്യങ്ങളെപ്പറ്റിയാണ് സെൻട്രൽ കമ്മിറ്റി പറഞ്ഞത്. ആ സംസ്ഥാന കമ്മിറ്റി തന്നെ പറഞ്ഞാണ്.
മുഖ്യമന്ത്രി മാറണ്ടേ പക്ഷേ മുഖ്യമന്ത്രിക്ക് തെറ്റുണ്ടെങ്കിൽ അദ്ദേഹം
മുഖ്യമന്ത്രിക്കായാലും പാർട്ടി സെക്രട്ടറിക്കായാലും PB മെമ്പർമാർക്കായാലും ആർക്കായാലും അവരിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും തെറ്റോ തിരുത്തേണ്ടതായോ കാര്യങ്ങളോ ഉണ്ടോ അതെല്ലാം തിരുത്തും, അതിലൊന്നും സംശയം വേണ്ട.
ഈ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് അല്ല, CM വീണ്ടും അത് അതിനെ പറയാണ്,
അതൊക്കെ പദപ്രയോഗം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണെന്നല്ലേ അതിൻ്റെ അർത്ഥം.
തിരുത്തേണ്ട കാര്യമില്ല.
ആ, അതെന്ത് തിരുത്തൽ? രക്ഷാപ്രവർത്തനം സഹ പിണറായി തന്നെ പറഞ്ഞല്ലോ, വണ്ടീൻ്റെ മുമ്പിലേക്ക് എടുത്ത് ചാടുമ്പോൾ വണ്ടീൻ്റെ മുമ്പിലേക്ക് ചാടുന്നവരെ മാറ്റുക എന്നുള്ളതാണല്ലോ രക്ഷാപ്രവർത്തനം. ആ പ്രവർത്തനം ഞാൻ കണ്ടതെന്നാണ് പറഞ്ഞത്. അസംബ്ലി പറഞ്ഞത് തന്നെ, ഇപ്പൊ അവസാനം പറഞ്ഞത് തന്നെയാണ്. ആ തന്നെയാണ്.
ഈ മുഖ്യമന്ത്രിക്ക് മൈക്കിനോട് പോലും അസഹിഷ്ണുതയാണെന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
അത് ആദരം വിട്ടുകളാണ് മൈക്ക് ഇവിടെ നേരെ മുഖത്ത് നോക്കിയിട്ട് നിന്റെ മറ്റേ വിളിച്ച അത് നിങ്ങൾക്ക് അസഹിഷ്ണുതയില്ല എന്താ? നേരെ മുഖത്ത് നോക്കിയിട്ടില്ലേ മറ്റേ പറഞ്ഞത് കൂടോത്രക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അതിനോടൊന്നും പ്രശ്നമില്ലെന്ന്.
അത് അവരുടെ പാർട്ടി കാര്യമല്ല, ഇത് പൊതുസമൂഹത്തിൽ ഇടപെടുമ്പോഴുള്ള കാര്യം.
പൊതുസമൂഹം തന്നെയാണ് നിങ്ങളെല്ലാം കണ്ടത്, നിങ്ങളെല്ലാം കൂടിയാണ് കാണിച്ചത്. പൊതുസമൂഹത്തിന്റെ മുമ്പിലേ അതെല്ലാം കാണിച്ചിരുന്നത്, അല്ലാണ്ട് പോരെയുടെ കാണിച്ചതാ.
പക്ഷെ മുകൾ തട്ട് മുതൽ താഴെ വരെ എന്ന് പറയുമ്പോൾ അത് ജനങ്ങളെ അകറ്റിയെന്നാണല്ലോ പറയുന്നത്.
ആ ആ
ഈ ജനങ്ങളെ അകറ്റിയെന്ന് പാർട്ടി കരുതുന്ന ആ മുകൾ തട്ടിൽ അഹന്ത എവിടെയൊക്കെയാണ് അത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ടോ?
എവിടെയൊക്കെയാണോ അവിടെയൊക്കെ,
പക്ഷേ
എവിടെയൊക്കെയാണോ അവിടെയൊക്കെ.
ഈ സ്റ്റേറ്റ് കമ്മിറ്റി ഒരു മാർഗരേഖ തയ്യാറാക്കും ഇതിന്റെ ആവശ്യമായിട്ട്.
ആ,
അതിനെന്തെങ്കിലും കമ്മിറ്റികളോ അങ്ങനെ എന്തെങ്കിലും തയ്യാറാക്കും?
അത് അടുത്ത സംസ്ഥാന കമ്മിറ്റിയോടുകൂടി അത് തയ്യാറാവും.
അത് ഡോക്യുമെന്റ്.
അടുത്ത സംസ്ഥാന കമ്മിറ്റിയിൽ വരും. അടുത്ത സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞാൽ പത്രസമ്മേളനത്തിൽ നിങ്ങളോട് പറയും.
ഈ രേഖയൊക്കെ പരസ്യപ്പെടുത്തുമോ? KCC ആ രേഖ പരസ്യപ്പെടുത്താനുള്ളതാണോ?
ഏത്
അല്ല പാർട്ടിക്കാർ
ഏത് ഏത് രേഖ? അല്ല, ഇപ്പോൾ സെൻട്രൽ കമ്മിറ്റി രേഖ പരസ്യപ്പെടുത്തിയല്ലോ.
അത് കണ്ടു. അല്ല, ഈ തെറ്റിദ്ധ രേഖയൊക്കെ എങ്ങനെയാണെന്ന് ഇപ്പൊ പരസ്യപ്പെടുത്തുമോ അല്ല തിരുത്തി കാണിക്കുകയോ എങ്ങനെയാണ്?
ആ, അല്ല, ഞങ്ങളിപ്പോൾ അതെല്ലാം പൂർണ്ണമായ രീതിയിൽ താഴത്ത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, പാർട്ടി മെമ്പർഷിപ്പിൽ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യാൻ പോവല്ലേ. ഇനിയിപ്പോൾ പൂർണ്ണമായില്ല, ഇപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞു, ഇനി അടുത്ത ഘട്ടം, തുടർന്ന് അടുത്ത, അങ്ങനെ ഘട്ടങ്ങളായിട്ടാണ്.